സോ അല്ല ഗൈസ്, നമ്മളുടെ ഈ ഫുട്ബോളിലേക്ക് പുതിയ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു പാക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സി എഫ് ആണ്. അപ്പോൾ തേർട്ടി നയൻ ആണ് ഏജ്. അപ്പോൾ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ പോകും, നൂറ്റി നാല് വരെ പോകുന്നൊക്കെ തോന്നുന്നു. നമുക്ക് ഏതായാലും ഒന്ന് കറക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഹൺഡ്രഡ് കോയിനും ഉണ്ട്, നമ്മുടെ ഫ്രീ സ്പിന്നും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ സീറോ പ്ലേയേഴ്സിനൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു റൈറ്റ് ബാക്കും പിന്നെ ഒരു സി എഫും. പിന്നെ നമ്മുടെ സീറോ പ്ലേയേഴ്സിനാണ് ഫുൾ സൈനിങ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രീ സ്പിന്ന് കിട്ടുമോ അതോ രണ്ടാമത് ഹൺഡ്രഡ് കൊടുക്കണോ നോക്കാം. കിട്ടുമോ കിട്ടാതിരിക്കുമോ നമുക്ക് നോക്കാം. നമ്മൾ നേരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് സൈ ഫ്രീ സ്പിൻ ഒന്ന് ഇട്ട് നോക്കാം. കിട്ടിയാൽ, അഥവാ ബിരിയാണി കിട്ടിയാലോ. അപ്പോൾ നമ്മളുടെ സി എഫ് ഹൈലൈറ്റ് കാർഡ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ സി എഫ് രണ്ടാണ്. അപ്പോൾ സി എഫ് ഉള്ള ഹൈലൈറ്റ് കാർഡ്, സി എഫ് മാത്രം ഹൈലൈറ്റ് കാർഡുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ടാപ്പ് ചെയ്യാം. ഇവിടെ ഒരു സി എഫിനെ ടാപ്പ് ചെയ്ത്, ഇനി റൈറ്റ് ബാക്ക് ഉണ്ട്, ഒരു റൈറ്റ് ബാക്കിനെ നമ്മൾ ടാപ്പ് ചെയ്ത് നമുക്ക് നോക്കാം കിട്ടോ ഇല്ല. അപ്പോൾ മൂന്ന് എപ്പിക് കാർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പ്രാവശ്യം റൊട്ടേഷൻ ബട്ടൺ നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. നേരെ ബാക്ക് വരാം. ബാക്ക് വന്നിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് നോക്കാം. അഥവാ ബിരിയാണി കിട്ടിയാലോ. ഇനി ഫ്രീ സ്പിന്ന് നമുക്കൊന്ന് മൂന്ന് പ്രാവശ്യം ക്യാൻസൽ അടിക്കുക, അതായത് രണ്ട് പ്രാവശ്യം ക്യാൻസൽ അടിക്കുക. മൂന്നാമത്തെ ഇതിൽ നമുക്കൊന്ന് കറക്കി നോക്കാം. രണ്ട്, മൂന്ന്. നോക്കാം കിട്ടുമല്ലോ വയസ്സ്, നമുക്ക് നോക്കാം. അഥവാ ബിരിയാണി കിട്ടിയാലോ. ഓ, കിട്ടിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ട്രെയിൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഹൺഡ്രഡ് കോയിൻ ഉണ്ട്. ഇതേ ട്രിക്ക് തന്നെ നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നേരെ എടുക്കാം. നേരെ ഹൈലൈറ്റ് കാർഡിൽ സി എഫ് ഉണ്ട്. സി എഫിനെ ടാപ്പ് ചെയ്യാം. താഴെ വന്നാൽ ഒരു റൈറ്റ് ബാക്ക് ഉണ്ട്. റൈറ്റ് ബാക്കിനെ ടാപ്പ് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്. നോക്കാം ഗായ്സ്, ഇതേ മെത്തേഡൊന്ന് അഥവാ കിട്ടിയാലും, കിട്ടിയില്ലേ പോട്ടെ, കിട്ടിയാലും റൊണാൾഡോനെ തന്നെ കിട്ടണേ കിട്ടിയാൽ. നോക്കാം ഗൈസ്, ബാക്ക് ടു ബാക്ക്. അഥവാ ബിരിയാണി അടിച്ചാലോ. പച്ച തിന്നുണ്ട് ഉള്ളിൽ. ഓ, ഹൈലൈറ്റ് കാർഡ്. ആ റൈറ്റ് ബാക്കിനെ നമ്മൾ ടാപ്പ് ചെയ്ത് ആ റൈറ്റ് ബാക്കിനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ഏത് താരത്തെ കിട്ടുക നോക്കാം. ചിലയാൾക്കൊക്കെ ഫസ്റ്റ് ഫ്രീ സ്പിന്നിൽ തന്നെ റൊണാൾഡോനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ റൊണാൾഡോനെ അടിച്ചവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഇതെല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കോയിനിലൊക്കെ ഒന്ന് സ്പിൻ ചെയ്യുന്ന നല്ലതാണ്. അത്യാവശ്യം നല്ല സ്കിൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ട്രൈക്കർ ഇൻസേർട്ടാണ് ഫസ്റ്റ് ബൂസ്റ്ററിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.